നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന
ുമായി ബന്ധപ്പെട്ട് വിവിധ പദ്ധതികൾ നടത്തി മെൻ 7 ഹെൽത്ത് ക്ലബ്ബും 3G നെല്ലിക്ക, മെക് 7 ഹെൽത്ത് ക്ലബ്ബും 3G നെല്ലിക്ക പദ്ധതിയുമായി മുന്നോട്ട് പോയി. ഈ വരുന്ന ഞായറാഴ്ച 8-ാം തീയതി നമ്മളെ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് പിന്നെ ഒരു പ്രഭാത വ്യായാമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറും ബഹുമാനപ്പെട്ട MLA-യും ഒക്കെ മറ്റു ജനപ്രതിനിധികളും പൊതുജനങ്ങളും ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു പരിപാടി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം ഇവിടെ നടക്കുന്നത്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മാനസികമായും സാമൂഹികമായും ശാരീരികമായും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഇതുപോലുള്ള ഒരു പ്രഭാത വ്യായാമം നടത്തുന്നതോടുകൂടി ഒരു മാറ്റം വരാൻ സാധിക്കും.
കുറഞ്ഞ കാലം കൊണ്ട് ഏകദേശം 500-600 യൂണിറ്റുകൾ, അല്ലെ ജാതി മത വ്യത്യാസം, രാഷ്ട്രീയം അതൊന്നും. അപ്പോൾ ആ ഇതിൽ നിങ്ങൾ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതും അവിടെ അന്ന് മുതൽ 9-ാം തീയതി മുതൽ നമുക്ക് പുതിയ
എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലുള്ള ഓരോ അംഗങ്ങളും.